ദൈവനാമത്തിന് മഹത്വം. സിയോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ ഓപ്ഷനുള്ള ചില ചോദ്യങ്ങൾ തന്നിരുന്നു. നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാം അതിൻ്റെ ഉത്തരങ്ങളും ചോദ്യങ്ങളുമാണ്. നമുക്ക് വേണ്ടി ചോദ്യങ്ങളൊക്കെ തയ്യാറാക്കിയിരിക്കുന്നത് സിസ്റ്റർ ലിസിമോൾ. ആദ്യത്തെ ചോദ്യം ഇതാണ്: ദുഷ്ടനായ മാൻ ആരാണ്? ഉത്തരം ഹാമാൻ. എസ്തേറിൻ്റെ പുസ്തകം എട്ടാം അധ്യായം മൂന്നാം വാക്യം. അടുത്ത ചോദ്യം, നോഹയുണ്ടാക്കിയ പെട്ടകത്തിൻ്റെ വാതിൽ അടച്ചത് ആരാണ്? ഉത്തരം ദൈവം. ഉൽപ്പത്തി പുസ്തകം ഏഴാം അധ്യായം പതിനാറാം വാക്യം. അടുത്ത ചോദ്യം, നോഹയുടെ ആയുഷ്കാലം എത്ര സംവത്സരമാണ്? ഉത്തരം തൊള്ളായിരത്തി അൻപത് സംവത്സരം. ഉൽപ്പത്തി പുസ്തകം ഒൻപതാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം. അടുത്ത ചോദ്യം, ഇതിൽ അബ്രഹാമിൻ്റെ സഹോദരൻ ആരാണ്? ഉത്തരം ഹാരാൻ. ഉൽപ്പത്തി പുസ്തകം പതിനൊന്നാം അധ്യായം ഇരുപത്തിയാറാം വാക്യം. അടുത്ത ചോദ്യം, ഉള്ളുകൊണ്ട് ചിരിച്ച വ്യക്തി ആരാണ്? ഉത്തരം സാറ. ഉൽപ്പത്തി പുസ്തകം പതിനെട്ടാം അധ്യായം പതിനൊന്നാം വാക്യം. അടുത്ത ചോദ്യം, മോശ ഏത് കുടുംബത്തിൽ ഉള്ളതാണ്? ഉത്തരം ലേവ്യ. പുറപ്പാട് പുസ്തകം രണ്ടാം അധ്യായം ഒന്നാം വാക്യം. അടുത്ത ചോദ്യം, മോശയ്ക്ക് പേരിട്ടത് ആരാണ്? ഉത്തരം ഫറവോന്റെ പുത്രി. പുറപ്പാട് പുസ്തകം രണ്ടാം അധ്യായം പത്താം വാക്യം. അടുത്ത ചോദ്യം, ജ്ഞാനിക്ക് എവിടെയാണ് കണ്ണുള്ളത്? ഉത്തരം തലയിൽ. സഭാപ്രസംഗിയുടെ പുസ്തകം രണ്ടാം അധ്യായം പതിനാലാം വാക്യം. അടുത്ത ചോദ്യം, ആഹാരത്തെ രുചിച്ചു നോക്കുന്ന അവയവം ഏതാണ്? ഉത്തരം അണ്ണാക്ക്. ഇയ്യോബിന്റെ പുസ്തകം മുപ്പത്തിനാലാം അധ്യായം മൂന്നാം വാക്യം. അടുത്ത ചോദ്യം, കൃഷിപ്രിയനായിരുന്ന രാജാവ് ആരാണ്? ഉത്തരം ഉസ്സിയാവ്. രണ്ട് ദിനവൃത്താന്തം ഇരുപത്തിയാറാം അധ്യായം പതിനൊന്നാം വാക്യം. അടുത്ത ചോദ്യം, പിതാവിനോട് അനുഗ്രഹം ചോദിച്ചവൾ ആരാണ്? ഉത്തരം അക്സ. യോശുവയുടെ പുസ്തകം പതിനഞ്ചാം അധ്യായം പത്തൊൻപതാം വാക്യം. അടുത്ത ചോദ്യം, മടങ്ങിവരവിനുള്ള സമയം അനുസരിക്കുന്ന പക്ഷി ഏതാണ്? ഉത്തരം കൊക്ക്. യിരെമ്യാവിൻ്റെ പ്രവചനം എട്ടാം അധ്യായം ഏഴാം വാക്യം. അടുത്ത ചോദ്യം, വിവേകം അതിന് നൽകിയിട്ടില്ല ഏതിനാണ്? ഉത്തരം ഒട്ടകപ്പക്ഷിക്ക്. ഇയ്യോബിൻ്റെ പുസ്തകം മുപ്പത്തി ഒൻപതാം അധ്യായം പതിനേഴാം വാക്യം. അടുത്ത ചോദ്യം, ഹൗവയ്ക്ക് പേരിട്ടത് ആരാണ്? ഉത്തരം മനുഷ്യൻ. ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം ഇരുപതാം വാക്യം. അടുത്ത ചോദ്യം, നക്ഷത്രദേവൻ ആരാണ്? ഉത്തരം കീയു. ആമോസിന്റെ പ്രവചനം അഞ്ചാം അധ്യായം ഇരുപത്തിയാറാം വാക്യം. അടുത്ത ചോദ്യം, നോഹ ശപിച്ചത് ആരെയാണ്? ഉത്തരം കാനാൻ. ഉൽപ്പത്തി പുസ്തകം ഒൻപതാം അധ്യായം ഇരുപത്തഞ്ചാം വാക്യം. അടുത്ത ചോദ്യം, ആദ്യത്തെ നിലവിളി ആരുടേതാണ്? ഉത്തരം ഹാബേൽ. ഉൽപ്പത്തി പുസ്തകം നാലാം അധ്യായം പത്താം വാക്യം. അടുത്ത ചോദ്യം, കണ്ണുമായി നിയമം ചെയ്ത വ്യക്തി ആരാണ്? ഉത്തരം ഇയ്യോബ്. ഇയ്യോബിന്റെ പുസ്തകം മുപ്പത്തിയൊന്നാം അധ്യായം ഒന്നാം വാക്യം. അടുത്ത ചോദ്യം, തലമുടി ഭാരമാകയാൽ ആണ്ടുതോറും കത്രിച്ചു കളഞ്ഞത് ആരാണ്? ഉത്തരം അബ്ശാലോം. രണ്ട് ശമൂവേൽ പതിനാലാം അധ്യായം ഇരുപത്തിയാറാം വാക്യം. അടുത്ത ചോദ്യം, തിന്ന് തൃപ്തനായവൻ ചവിട്ടിക്കളയുന്നത് എന്താണ്? ഉത്തരം തേൻകട്ട. സദൃശവാക്യം ഇരുപത്തിയേഴാം അധ്യായം ഏഴാം വാക്യം. അടുത്ത ചോദ്യം, അറയിൽ ചെന്ന് കരഞ്ഞ വ്യക്തി ആരാണ്? ഉത്തരം യോസഫ്. ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി മൂന്നാം അധ്യായം മുപ്പതാം വാക്യം. അടുത്ത ചോദ്യം, കനാൻ ദേശം ഉറ്റുനോക്കുവാൻ പോയവരിൽ തടസ്സം പറഞ്ഞവർ എത്ര പേരാണ്? ഉത്തരം പത്ത് പേർ. സംഖ്യാപുസ്തകം പതിനാലാം അധ്യായം മുപ്പത്തിയേഴ് മുപ്പത്തി ഒൻപത് വാക്യങ്ങൾ. അടുത്ത ചോദ്യം, ദൈവാലയം വിട്ടുപിരിയാതെ ഉപവസിച്ചവൾ ആരാണ്? ഉത്തരം ഹന്ന. ലൂക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായം മുപ്പത്തിയേഴാം വാക്യം. ഈ ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് അനുഗ്രഹമായി തീരട്ടെ, ദൈവവചന പഠനത്തിന് ഉപകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്.